നമസ്കാരം, പാലക്കാടാണുള്ളത്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ച് മാറി വളരെ അടുത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങളിത് കണ്ടില്ലേ, ഇത് നമ്മുടെ പഴയ ലോക്കോമോട്ടീവാണ്, പഴയ ഒരു ഡീസൽ എഞ്ചിനാണ്, പണ്ട് കാലത്ത് ഓടിക്കൊണ്ടിരുന്ന ഒരു എഞ്ചിനാണ് കേട്ടോ ഇത്. അതാണ് ദാണ്ട് ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റാച്ചുവിൻ്റെ രൂപത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് വലിയ ഡിസ്റ്റൻസ് ഇല്ല പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ, ദേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ദേ ആ കാണുന്നതാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. സമയം ഇപ്പോൾ വെളുപ്പിനെ ഒരു 3 മണിയാവുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് എനിക്ക് ആകെ തോന്നിയത് ഇവിടുത്തെ ആൾക്കാർക്ക് ഉറക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ ഓണാണ് പാലക്കാട്, എപ്പോഴും എപ്പോഴും ആളും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതേ കണ്ടില്ലേ, നമുക്ക് നമ്മുടെ ലോക്കോ ദാ കിടക്കുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. സമയം വെളുപ്പിനെ 3 മണിയാണ്. നിങ്ങൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇവിടെ ആരും എന്തോ ഒരു ഉറങ്ങാൻ നഗരം എന്നൊക്കെ പറയുന്ന കണക്ക് പാലക്കാട്. പിന്നെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എപ്പോൾ വന്നാലും നമ്മൾ പെട്ടുപോകത്തില്ല. തൊട്ട് ഫ്രണ്ടിൽ തന്നെ നിങ്ങൾ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഒരു ലോഡ്ജ് ആയിക്കോട്ടെ, കഴിക്കാൻ ഫുഡ് ആയിക്കോട്ടെ, എല്ലാം അടുത്ത് തന്നെ ആയിട്ടുണ്ട്. ഇതാ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വരുമ്പോൾ കാണാം ഇവിടെ ഒരു ലോഡ്ജ് ഉണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു ഹോട്ടൽ. അത് ഞാൻ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ചെന്നിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നത് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് ഇന്ന് ഇവിടുന്നാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാലക്കാട് വന്നിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇതാണ് അൻസാർ ലോഡ്ജ് എന്ന് പറയുന്നൊരു ലോഡ്ജ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് രുചി നാടൻ തട്ടുകട. ഇപ്പോൾ വെളുപ്പിനൊരു 3 മണിയാവുന്നുണ്ട് സമയം. അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഫുഡും എല്ലാം ഉണ്ട്. ഇവിടെ എപ്പോഴാണ് കട അടയ്ക്കുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും കൊള്ളാം. ഇനിയിപ്പോൾ എന്തായാലും അകത്തോട്ട് കയറി നമ്മൾ പോകുന്ന യാത്രകളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാവേ. ഗൈസ്, അങ്ങനെ നമ്മളിതേ കുറച്ചുകൂടെ ഉള്ളിലോട്ട് നടന്നു. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ വന്ന് നിൽപ്പുണ്ട്. ഇതാണ് പുറത്തുനിന്നുള്ളൊരു കാഴ്ച, ഫുൾ വ്യൂ. തൊട്ടടുത്തായിട്ട് ടാക്സി സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം ഇപ്പോൾ വെളുപ്പിനെ ഇത്രയും 3 മണിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല തിരക്കേറിയ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് പാലക്കാട് തോന്നിയത്. അപ്പോൾ നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്ന പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ നമ്പർ 12623 തിരുവനന്തപുരം സെൻട്രൽ മെയിലിലോട്ടാണ്. പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് കൊല്ലം വരെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതും സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കോച്ച് പൊസിഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. കയറി വരുന്നിടത്ത് തന്നെ ഇവിടെ ഇങ്ങനെ ഓരോ ട്രെയിനിൻ്റെ അത് 16566 ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അങ്ങേ അറ്റത്തായിട്ട് പ്ലാറ്റ്ഫോം നമ്പർ 3യിലാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. ഓൺ ടൈമാണ് പറയുന്നത്. അപ്പം ഇതേ കണ്ടല്ലേ, പ്ലാറ്റ്ഫോം നമ്പർ 3 നമ്മുടെ ട്രെയിൻ. എൻ്റെ കോച്ച് പൊസിഷൻ വരുന്നത് S550 ആണ്. അപ്പം മിഡിൽ ബർത്തിലാണ് നമുക്ക് എൻ്റെ സീറ്റ് വന്നിരിക്കുന്നത്. മിഡിൽ ബർത്താണ്. ഞാൻ സൈഡ് ലോവർ ബർത്താണ് കൊടുത്തെങ്കിലും എനിക്ക് കിട്ടിയത് മിഡിൽ ബർത്താണ്. അതറിയാലോ, it's depend upon നമ്മുടെ ലക്ക് അനുസരിച്ചായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് 265 രൂപയാണേ. എവിടുന്നാ? പാലക്കാട് നിന്ന് കൊല്ലം വരെ തിരുവനന്തപുരം സെൻട്രൽ മെയിലിന് ടിക്കറ്റ് ചാർജ് വരുന്നതാണ് 265 രൂപ. വേണ്ട, വേ ടു പ്ലാറ്റ്ഫോം 2, 3, 4, 5 പോകേണ്ടത് ഈ വഴിയാണ്. കയറി വരുന്നിടത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് നേരെ പ്ലാറ്റ്ഫോം നമ്പർ 2-ലോട്ട് പോയി നിൽക്കാം.
പിന്നെ രാത്രി ആയതുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും നമുക്ക് കാണാനില്ല. എല്ലാവരും നല്ല ഉറക്കമായിരിക്കും. നമ്മളും ട്രെയിൻ വന്നാൽ ഉടനെ കയറി കിടന്ന ഒരൊറ്റ ഉറക്കമാണ്. പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്കും ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കാവേ. പിന്നെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ട്രെയിൻ വരുമ്പോഴത്തേക്ക് ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് നമ്മളിപ്പോൾ യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിൻ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് ഇവിടെ കണ്ടില്ലയോ, പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ ശുദ്ധീകരിച്ചല്ല prepaid AC waiting hall. ഇതേ ഇത് കണ്ടോ, രണ്ടിലും തേർഡ് പ്ലാറ്റ്ഫോമിലും വിശ്രമ മുറി ശുദ്ധീകരിച്ചത് AC waiting ഹാളുണ്ട് കേട്ടോ, 2-ലും 3-ലും. ഇങ്ങനെ നിന്നപ്പോൾ നമ്മുടെ അപ്പുറത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വന്നിരിക്കുന്ന ട്രെയിനാണെന്നറിയാമോ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനാണ് നമ്മുടെ ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ്. പാലക്കാട് ജംഗ്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് യാത്ര ചെയ്യേണ്ട ട്രെയിനെ ചെന്നൈയിൽ നിന്ന്, അതായത് MGR Chennai സെൻട്രലിൽ നിന്ന് എല്ലാ ദിവസവും രാത്രി 7:45 എടുക്കുന്ന ട്രെയിനാണ്. അത് പിറ്റേ ദിവസം രാവിലെ ഒരു 11:30 കൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തും. കോട്ടയം വഴിയാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12624 ആയിട്ട് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്ക് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ 7:45 ചെന്നൈയിലേക്ക് എത്തിച്ചേരുന്നതാണ്, നമ്മുടെ ചെന്നൈ സെൻട്രലിലേക്ക്, MGR Chennai central. അങ്ങനെ അതെ അപ്പുറത്ത് ദിബ്രുഗഡും ഇപ്പുറത്ത് നമുക്ക് യാത്ര ചെയ്യാൻ പോകേണ്ട നമ്മുടെ ട്രെയിനും വന്നിരിക്കുകയാണ്. കറക്റ്റ് ഓൺ ടൈമാണ് കേട്ടോ. 3:52 ആയപ്പോൾ തന്നെ നമ്മൾ പാലക്കാട് നമ്മുടെ ട്രെയിൻ വന്നിരിക്കുകയാണ്. നമ്മുടെ കോച്ച് പൊസിഷൻ മറക്കണ്ട, S5 ആണ്. S5 കണ്ടുപിടിക്കണം. 50 ആണ് നമ്പർ, മിഡിൽ ബർത്ത് ആണ്.
ഇവിടെ വരും. ആർക്കും ഉറക്കമില്ല.
പിന്നെ ഈ ട്രെയിനില്ലേ, നമ്മളെ ഈ ട്രെയിൻ ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ വരെയുള്ള എല്ലാ ടിക്കറ്റ് ചാർജ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ജനറലും സ്ലീപ്പറും തേർഡ് AC-യും സെക്കൻഡ് AC-യും ഫസ്റ്റ് AC-യും പറഞ്ഞുതരാം. തമിഴ് ഞാൻ വന്നെടുത്ത് എൻ്റെ S5 കിടക്കുന്നിടത്ത് തമിഴാണ് ഫുൾ എഴുതിയേക്കുന്നത്. കയറാൻ എന്തായാലും അകത്തോട്ട്. ഓ, വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടേ? ഇല്ലടേ, വെട്ടവും വെളിച്ചമൊന്നുമില്ല. എല്ലാവരും നല്ല ഉറക്കമാണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കണം. നമ്മളിപ്പോൾ S5 കോച്ചിലാണ്. ഞാൻ സീറ്റൊക്കെ കണ്ട് നമ്മളെ മിഡിൽ ബർത്തിൽ ഇരുട്ടായതുകൊണ്ടൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ബാഗൊക്കെ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ പുറത്തോട്ട് വന്നിരിക്കുകയാണ്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ട്രെയിൻ ഇപ്പോൾ എടുക്കൂല, 5 മിനിറ്റ് ഇവിടെ സ്റ്റോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു.
ആണ്ടാ ഗൈസ്, അങ്ങനെ നമ്മുടെ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. ഒരു 5 മിനിറ്റ് നിർത്തിയിട്ടതിന് ശേഷം കേട്ടോ എടുത്തത് ട്രെയിൻ. 5 കൂടുതൽ മിനിറ്റ് ഇവിടെ നിർത്തിയിട്ടിരുന്നു പാലക്കാട് ജംഗ്ഷനിൽ. അപ്പോൾ നമ്മുടെ MGR Chennai സെൻട്രലിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ വരെ കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിന് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 275 രൂപയും സ്ലീപ്പറിന് 490 രൂപയും തേർഡ് AC-ക്ക് 1285 രൂപയും സെക്കൻഡ് AC-ക്ക് 1825 രൂപയും ഫസ്റ്റ് AC-ക്ക് 3070 രൂപയാണേ. വേണ്ടേ പാലക്കാട് ജംഗ്ഷൻ്റെ നെയിം ബോർഡ്. ഗൈസ്, അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ആയിട്ടുണ്ട്. ചെറിയ കുലുക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നെങ്കിലും ഉറക്കത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു 35 മിനിറ്റ് ലേറ്റായി നമ്മളിപ്പം എനിക്ക് തോന്നുന്നു ഈ ഭാഗം നമ്മുടെ അങ്കമാലി കണ്ടില്ലേ, അങ്കമാലി ഭാഗത്തായിട്ടാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇപ്പം അങ്കമാലിയിലേക്ക് നമ്മുടെ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഞാൻ പിന്നെ പറയാൻ പോയ വേറൊരു പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, അത് രാത്രി ആയതുകൊണ്ടാണ് പറയാതിരുന്നത്. നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ സ്റ്റേഷൻസ് ഉള്ളത് എവിടെയൊക്കെയാണെന്നറിയോ? Palakkad junction, Thrissur, Angamaly, Aluva, Ernakulam town, Tripunithura, Kottayam, Changanassery, Thiruvalla, Chengannur, Mavelikkara, Kayamkulam junction, Kollam junction, Varkala, Thiruvananthapuram central കഴിഞ്ഞു. അപ്പം നമ്മൾ കൊല്ലം ജംഗ്ഷനിലാണ് ഇറങ്ങുന്നത്. കൊല്ലം ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു സ്റ്റോപ്പ് വർക്കല ഉള്ളൂ. പിന്നെ തിരുവനന്തപുരം സെൻട്രലാണ് വണ്ടി, പിന്നെ അവിടെ കിടക്കും. പിന്നെ വൈകുന്നേരം 3 മണിക്ക് ഞാൻ പറഞ്ഞില്ലേ ട്രെയിൻ നമ്പർ 12624 ആയിട്ട് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. അത്രയേ ഉള്ളൂ. പിന്നെ മഴയുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ മഴയൊന്നുമില്ലായിരുന്നു. പക്ഷെ നമ്മൾ കേരള ഭാഗത്തോട്ട്, അതായത് പാലക്കാടും മഴയില്ലായിരുന്നു. പാലക്കാട് വലിയ മഴയൊന്നുമില്ലായിരുന്നു. ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഈ അങ്കമാലി ഭാഗമൊക്കെ എത്തിയപ്പോഴത്തേക്കും രാവിലെ ചെറുതായിട്ടൊന്ന് പെയ്തായിരുന്നു നല്ല മഴ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ പെയ്യാൻ ചാൻസ് കൂടുതലാണ്, നമുക്ക് നോക്കാം. നമ്മൾ ആലുവയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആലുവ, we love Aluva. ദേ ഇത് കണ്ടോ, ഇതിൽ 51 വരുന്നത് അപ്പർ ബർത്തും 50 വരുന്നത് മിഡിൽ ബർത്തും 49 വരുന്നത് ലോവർ ബർത്തുമാണ്. ഇതിൽ നമ്മൾ 50, അതായത് മിഡിൽ ബർത്തിൽ S5 ആയിരുന്നു നമ്മുടെ കോച്ച്. കണ്ടില്ലേ, ഈ കോച്ചിലായിരുന്നു നമ്മുടെ യാത്ര. സൈഡ് ലോവർ ബർത്ത് ആക്ച്വലി അടിപൊളിയല്ലേ? സൈഡ് ലോവർ ബർത്ത് എന്ന് പറയുമ്പോൾ ഈ കാലൊക്കെ വെച്ച് ആ ചേട്ടൻ കിടന്നുണ്ടല്ലേ ആ ഒരു സ്പോട്ട്. സൈഡ് ലോവർ ബർത്ത് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടോ?
നമ്മളിതേ പ്ലാറ്റ്ഫോം നമ്പർ 2 കണ്ടില്ലേ നിങ്ങളിപ്പോൾ? ഈ പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ കൂടെ പാസ് ചെയ്ത് പോകുന്നത് എറണാകുളം ടൗൺ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, കേരളത്തിൽ നമ്മുടെ ഈ ട്രെയിൻ നിർത്തിയിടുന്ന സ്റ്റേഷൻസിൽ എറണാകുളം സൗത്ത് ഇല്ല, എറണാകുളം ടൗണിലാണ് പകരം നമ്മുടെ ഈ ട്രെയിന് സ്റ്റോപ്പ് ഉള്ളത്. ഇപ്പം ഞാൻ നെയിം ബോർഡ് കാണിച്ചു തരാവേ. ഇത് കണ്ടില്ലേ, എറണാകുളം ടൗൺ. മഴയൊക്കെ പെയ്ത്, നല്ല മഴയൊക്കെ പെയ്ത് തോന്നി നിൽക്കുക. ഞാനേ നമ്മുടെ യാത്ര തുടങ്ങിയ സമയത്ത് പറഞ്ഞില്ലായിരുന്നു, നമ്മൾ പാലക്കാട് നിന്ന് കയറിയ സമയത്ത് വലിയ മഴയില്ലായിരുന്നെങ്കിലും പിന്നീട് ഇങ്ങോട്ട് രാവിലെ ഈ അങ്കമാലിയൊക്കെ എത്തിയില്ലേ, അങ്കമാലി ആലുവ ആ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു. ഇപ്പം അതേ നമ്മളിപ്പം എറണാകുളം ടൗണൊക്കെ കഴിഞ്ഞ് വരുമ്പോഴും നല്ല രീതിയിൽ മഴക്കോളുണ്ട്. ഭയങ്കര മഴ. വീണ്ടും കാലവർഷം തുടങ്ങുന്നതിന് മുമ്പുള്ള വേനൽ മഴയാണെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഭയങ്കരമായ മഴ തന്നെയാണ് കേരളത്തിൽ ഇപ്പം പെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ട്രെയിൻ സീരീസ് ആയിട്ട് തുടങ്ങിയെന്ന് പറയണമെങ്കിൽ പറയാം, ചെറിയൊരു സീരീസ് ആയിട്ടാണ് തുടങ്ങിയത്. അല്ല, ആദ്യത്തെ വീഡിയോ ആയിരുന്നു നമ്മൾ കായംകുളത്ത് നിന്ന് എറണാകുളം പോകുന്നൊരു പാസഞ്ചർ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കാണുക. നമ്മളത് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. പിന്നെ നമ്മൾ എറണാകുളത്ത് നിന്ന്, അതായത് കായംകുളത്ത് നിന്ന് എറണാകുളം വന്നിട്ട് പാസഞ്ചറി, പിന്നെ എറണാകുളത്ത് നിന്നൊരു മെമൂലാണ് നമ്മൾ പാലക്കാട് പോയത്, അങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരും ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം, നിങ്ങൾ നോക്കിയാൽ മതി, കാണാം. എന്നിട്ട് ഇപ്പോൾ അതേ നമ്മൾ തിരിച്ച് പാലക്കാട് നിന്ന് തിരിച്ച് നാട്ടിലോട്ട് പോകുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ മെയിലിനകത്താണ്. അപ്പോൾ ഈ ഒരു സീരീസ് ഇവിടെ കഴിയാണ്. ഇങ്ങനെ ശരിക്കും ഒരു 3 വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു പ്ലാനിങ് ആയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അത് ലാസ്റ്റാണിത്. പെരുമഴ കേട്ടോ, നല്ല പെരുമഴ. പെരുമഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴ. കണ്ടാ ഞാനിപ്പോൾ സൈഡ് ലോവർത്തി വന്ന് ചുമ്മാ ഇരിക്കുക. വെള്ളം വീട് നോക്കി പവറിന്. ഇത് എമർജൻസി വിൻഡോയാ, കണ്ടില്ലയോ നിങ്ങൾ? ആളില്ലാത്തോണ്ട് വന്നിരുന്നതാ. ഇതോ 8:15 സമയം രാവിലെ. നമ്മളിപ്പോൾ എവിടെ എത്തിയെന്നറിയോ? കോട്ടയത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് നമ്മളിതാ നിൽക്കുന്നത്. 8:15 സുന്ദരമായ മഴയൊക്കെ പെയ്തിങ്ങനെ തോന്നി നിൽക്കുക. എന്നാലും മഴയുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മളാ റെയിൽവേ ട്രാക്കൊക്കെ കുളിച്ച് പ്ലാറ്റ്ഫോമൊക്കെ വെള്ളം കൊണ്ട് അങ്ങനെ നനഞ്ഞ് കിടക്കുക.
എനിക്ക് തോന്നുന്നേ നമുക്ക് കടുത്ത ചൂടല്ലായിരുന്നോ കേരളത്തിൽ, അതിൻ്റെ മഴയാന്ന് തോന്നി പെയ്യുന്നത്. മിക്ക സ്ഥലങ്ങളും ഞാൻ അവിടുന്ന് കായംകുളത്തുനിന്ന് ആലപ്പുഴ വഴിയായിരുന്നല്ലോ എറണാകുളം വന്നത് പാസഞ്ചറിനകത്ത്. ഓരോ വീടിനകത്തൊക്കെ വെള്ളം കയറിയതും ഒക്കെ കാണാൻ പറ്റും. ഇതേ വേണാട് എക്സ്പ്രസ് ക്രോസ് ചെയ്ത് പോകുന്നു. കേരളത്തിൻ്റെ ഒരു ജനപ്രിയ വണ്ടിയാണല്ലേ നമ്മുടെ വേണാട് എക്സ്പ്രസ്. നമ്മളിതിലും യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ വേണാട് എക്സ്പ്രസ്സിലെ. ഷൊർണൂരിൽ നിന്ന് തിരുവല്ല എത്തിയിട്ടുണ്ട്. തിരുവല്ല വേണ്ട, തിരുവല്ലയുടെ നെയിം ബോർഡ്. എല്ലാവരും ആൾക്കാരൊക്കെ കുടയും പിടിച്ച് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ അതേ ഞാൻ ബാത്റൂം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിലെ വെള്ളമൊക്കെ ഉണ്ട്. ബാത്റൂമിനകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു വലിയ മിററുണ്ട്, കുഴപ്പമില്ല. അകത്തൊക്കെ വെള്ളം ചെറുതായിട്ടുണ്ട്, അതായത് മഴവെള്ളത്തിൻ്റെ കാര്യം. പിന്നെ അതേ ഇവിടെ ഒരു ഫ്ലഷ് ഇരിപ്പുണ്ട്, വെള്ളമൊക്കെ വരുന്നതാണ്. കണ്ടില്ലേ മഴ കേട്ടോ, മഴ. ഓ പെയ്യട്ടെ പെയ്യട്ടെ പെയ്യട്ടെ. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനായ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 9:50 കഴിഞ്ഞപ്പോഴത്തേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ നമ്മളിവിടം വരെ യാത്ര ചെയ്യുന്നുള്ളൂ. ഇനി വെറും ഒരു സ്റ്റോപ്പ്, വർക്കല കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരം സെൻട്രൽ വണ്ടി അവിടം വരെ ഉള്ളൂ. വേണ്ട, നമ്മുടെ കൊല്ലം ജംഗ്ഷൻ്റെ നെയിം ബോർഡ്. പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് നമ്മൾ വരുന്നത്. തിരുവനന്തപുരം ഭാഗത്തോട്ട് പോകുന്ന വണ്ടികളെല്ലാം പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് വരുന്നത്. ഇതേ സമയം കണ്ടില്ലേ, 10 മണി കറക്റ്റ്. നമ്മൾ വന്ന ട്രെയിൻ ദാ കിടക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രെയിൻ ജേർണീസിൻ്റെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്, ഞാനത് ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ടും മറ്റൊരു ട്രെയിൻ ജേർണീസുമായിട്ടും നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger മഴയിൽ കുളിച്ച്. Bye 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 bye.